അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല كان أخوان على أحد النبي صلى الله عليه وسلم وكان أحدهما يأتي النبي صلى الله عليه وسلم والآخر يتحرف فشق المتحرف أخاه للنبي صلى الله عليه وسلم فقال لعلك ترزق به. رواه الترمذي. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹുവിനെ തൊട്ടുള്ള ഹദീസാണ് ഓതി കേൾപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, കാന അഹ്വാനി അല അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. വക്കാന അഹദുഹുമ, ആ രണ്ട് സഹോദരന്മാരിൽ ഒരാള് യഅ്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പഠിക്കുകയും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിൽക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ഒരു സഹോദരൻ. വല്ലാഖറു, മറ്റേ സഹോദരൻ യതഹറഫു, അദ്ദേഹം ജോലി ചെയ്യാൻ പോകുന്നതായ വ്യക്തിയായിരുന്നു. എല്ലാ ദിവസവും ദൈനംദിനമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു മറ്റേ സഹോദരൻ. ഫഷക, അങ്ങനെ അൽ മുതഹരിഫു അഖാഹു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തൻ്റെ സഹോദരനെക്കുറിച്ച്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായ സഹോദരനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കംപ്ലൈൻറ്റ് പറഞ്ഞു, ഒരു പരാതി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാതി പറഞ്ഞതായ വ്യക്തിയോട് പറയുകയാണ്, ഫഖാല ലഅല്ലക തർസുഖു ബിഹി, ഒരു പക്ഷേ നിനക്ക് ഭക്ഷണം കിട്ടുന്നത്, നിനക്ക് ആഹാരം ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാരണം കൊണ്ടായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയുണ്ടായിരുന്നു. നമ്മൾക്ക് ഈ ഒരു ഹദീസിലൂടെ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. രണ്ടാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിലുണ്ടായതായി രണ്ട് സഹോദരന്മാരിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പഠിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. മറ്റേയാള് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഈ ജോലി ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കാരണം കൊണ്ടായിരിക്കാം നിനക്ക് ഭക്ഷണം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അന്നം നൽകുന്ന, ആഹാരം നൽകുന്ന, നമ്മളെ പോറ്റി വളർത്തുന്ന, നമ്മളുടെ ജീവിക്കാൻ പിന്നെ സംരക്ഷകരായ കാരണക്കാരായ ഒരാളെയും നമ്മൾ യാതൊരു കാരണവശാലും ഇകഴ്ത്താനോ അവരെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതിനേക്ക് പ്രതിഫലമായിക്കൊണ്ട് അല്ലാഹു തആല പലരെയും കാരണങ്ങളാക്കി നമ്മൾക്ക് ഭക്ഷണം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മളുടെ ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടത്. നമ്മൾക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം തന്ന വ്യക്തികളെയും വിശക്കുന്ന സമയത്ത് ഭക്ഷണം തന്നതായ കൂട്ടുകാരെയും നമ്മളുടെ മാതാപിതാക്കളെയും ഒരുത്തരെയും നമ്മൾ എതിര് പ്രവർത്തിക്കുകയോ അവർക്ക് എതിരായി പരാതികൾ പറയുകയോ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും അത്ര ഉചിതമായ കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ളതായ സഹോദര സഹോദരിമാർ എല്ലാവരും നല്ല സൗഹാർദ്ദത്തിൽ ഒത്തൊരുമയോടുകൂടെ ജീവിതം നയിക്കാൻ, ഉത്തമമായ ഇസ്സത്തിൻ്റെ ഒരു ജീവിതം നയിക്കാൻ അല്ലാഹു തആല നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.